ദിവസം ചെയ്ത വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ചെയ്തത് ഇൻകം ടാക്സിന്റെ റിട്ടേൺ ഫയൽ ചെയ്യാൻ 2024-25 സാമ്പത്തിക വർഷത്തെ INCOME TAXRETURN ഫയൽ ചെയ്യാനുള്ള തീയതി സെപ്റ്റംബർ 15-ലേക്ക് മാറ്റി എന്നുള്ളൊരു ന്യൂസ് അപ്ഡേറ്റ്സ് ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിതുവരെ കഴിഞ്ഞ 4 വർഷമായിട്ട് INCOME TAXRETURN ഫയൽ ചെയ്യാൻ കഴിയാത്തവർക്ക് ഇനി റിട്ടേൺ ഫയൽ ചെയ്യാൻ കഴിയുമോ, അതെങ്ങനെയാണ്, ഏത് റിട്ടേൺ ആണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് അല്ലെങ്കിൽ ഇതുവരെ റിട്ടേൺ ഫയൽ ചെയ്യാത്തവർ, അതേപോലെ കഴിഞ്ഞ 4 വർഷമായിട്ട് INCOME TAXRETURN ഫയൽ ചെയ്യാത്തവർ, അവർക്ക് ഇനി INCOME TAXRETURN ഫയൽ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കണ്ടന്റ്. തീർച്ചയായിട്ടും കഴിയും. കാരണം ഇൻകം ടാക്സിന്റെ പുതിയ അറിയിപ്പ് അനുസരിച്ചിട്ട് കഴിഞ്ഞ 4 വർഷത്തെ INCOME TAXRETURN ഫയൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇനി ഓൺലൈനായിട്ട് നമുക്ക് INCOME TAXRETURN ഫയൽ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇൻകം ടാക്സ് റിട്ടേണിലെ വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട അവിടെ ഫോമിന്റെ അവിടെ അപ്ഡേറ്റഡ് റിട്ടേൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ അപ്ഡേറ്റഡ് റിട്ടേൺ എന്ന ഓപ്ഷനിലൂടെ നമുക്ക് INCOME TAXRETURN ഫയൽ ചെയ്യാൻ സാധിക്കും. നിലവിൽ നമ്മൾ സിസ്റ്റം എടുക്കുകയാണെങ്കിൽ, നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുകയാണെങ്കിൽ നിലവിൽ കഴിഞ്ഞ 2 വർഷത്തെ അപ്ഡേറ്റഡ് റിട്ടേൺ ആണ് ചെയ്യാൻ സാധിക്കുക. എന്നാൽ ഉടനെ തന്നെ അതിന് മുമ്പുള്ള 2 വർഷത്തെ INCOME TAXRETURN ചെയ്യുവാനുള്ള ഫെസിലിറ്റി, അതായത് അപ്ഡേറ്റഡ് റിട്ടേണിന്റെ കാര്യങ്ങൾ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുമെന്ന് ഇൻകം ടാക്സിൽ നിന്ന് വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്.